നമസ്കാരം, ഞാൻ ഡോക്ടർ എസ് ജയശ്രീ, വെറ്ററിനറി സർജനാണ്. ഇന്ന് കൃത്രിമ ബീജാധാനത്തെപ്പറ്റി സംസാരിക്കുവാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കൃത്രിമ ബീജാധാനം പശുക്കളിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. കൃത്രിമമായി ബീജം പശുവിൻ്റെ ഗർഭപാത്രത്തിനുള്ളിലേക്ക് നിക്ഷേപിക്കുന്ന പ്രക്രിയയാണ് നാം കൃത്രിമ ബീജാധാനം എന്ന് പറയുന്നത്. കൃത്രിമ ബീജാധാനം ഒരു ക്ഷീരകർഷകൻ്റെ വിജയത്തിന് പിന്നിൽ വളരെയേറെ പങ്കുവഹിക്കുന്നു. അതെങ്ങനെയാണെന്ന് പറയാം. കാരണം നല്ല ചിട്ടയായി അതിൻ്റെ ഒരു പശുവിൻ്റെ മതി കണ്ടുപിടിക്കുവാനും അതനുസരിച്ച് കൃത്രിമ ബീജാധാനം അതിൻ്റെ എക്സ്പേർട്സിനെ കൊണ്ട് നടത്തുവാനും കഴിയുന്ന ഒരു കർഷകൻ തീർച്ചയായും വിജയിക്കും. അതിന് കാരണം വന്ധ്യത നമ്മുടെ ക്ഷീരമേഖലയുടെ വളർച്ചയെ വളരെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു ഘടകമാണ്. പശുവിന് എത്ര പാലുണ്ടെങ്കിലും കുത്തിവെച്ചാൽ സമയത്തിന് ചെന പിടിക്കുകയില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം ചെനയില്ലാത്ത ഒരു പശുവിനെ അനാവശ്യമായി അധിക ദിവസം തീറ്റുന്നതിലൂടെ വളരെയേറെ സാമ്പത്തിക നഷ്ടം കർഷകനുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഉൽപ്പാദനത്തിലൂടെ കിട്ടുന്ന ലാഭം അവിടെ പോകുന്നു. അതുകൊണ്ടാണ് ഇക്കാര്യം ഇത്ര പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മതി കാണിക്കുന്ന കാര്യമൊക്കെ ആദ്യ ബീജാധാനം എപ്പോൾ എന്നുള്ള വീഡിയോയിലും ഇന്നലത്തെ കിടാരിയുടെ തീറ്റ യുമായി സംബന്ധിച്ച വീഡിയോയിലുമൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ശാസ്ത്രീയമായി പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒരു കിടാരി ഒരു കിടാരിയെ നമ്മൾ ബീജാധാനത്തിന് വിധേയമാക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത് ഏത് ഇനമാണെന്ന് കർഷകൻ അവനവൻ്റെ കയ്യിലുള്ള ആനിമൽസ്, ആ മൃഗം ഏത് ബ്രീഡിൽപ്പെട്ടതാണ് എന്നൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. കൂടുതലായി കാണപ്പെടുന്നത് സങ്കര ഇനം പശുക്കളാണ്. അത് തന്നെ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ്റെയും ബ്രൗൺ സ്വിസ്സിൻ്റെയും ജേഴ്സിയുടെയും സങ്കര ഇനങ്ങളാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇതിൻ്റെ എല്ലാം കൂടി ഒരു മൊസൈക്ക് ബ്രീഡ് എന്ന് തന്നെ പറയാം. അതാണ് കേരളത്തിൻ്റെ തനതായ സുനന്ദിനി. യഥാർത്ഥത്തിൽ സുനന്ദിനി എന്നൊരു ബ്രീഡില്ല. സുനന്ദിനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു സങ്കര ഇനം പശുവാണ്. അങ്ങനെ സങ്കര ഇനം പശുവായി സുനന്ദിനി നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു പശുവായി തീർന്നു എന്ന് മാത്രം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കയ്യിലുള്ള പശുവിൽ ഏത് വർഗ്ഗഗുണമാണ് കൂടുതലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ആണോ, അതോ ജേഴ്സി ആണോ, അതോ ബ്രൗൺ സ്വിസ് ആണോ, അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയാലുള്ള ഗുണം, നാം പശുവിനെ കുത്തിവെക്കുന്നതിന് വേണ്ടി ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറെയോ ഡോക്ടറെയോ സമീപിക്കുമ്പോൾ നമുക്ക് പറയാം, നമ്മുടെ പശു ഇന്ന പശുവാണ്, അപ്പോൾ അതിന് യോജിച്ച ബീജം തന്നെ കൊണ്ടുവരണമെന്ന്. തീർച്ചയായും സംസ്ഥാനത്തെ എല്ലാ മൃഗാശുപത്രികളിലും വിവിധ തരം ബീജങ്ങൾ ലഭ്യമാണ്, നാടൻ പശുവിൻ്റേത് ഉൾപ്പെടെ. നാടൻ പശുക്കളായ കാസർഗോഡ് ഡാർഫ്, വെച്ചൂര്, ഗിർ എന്നിങ്ങനെ തുടങ്ങി നാടൻ പശുക്കളുടെ ബീജവും സങ്കരവർഗം പശുക്കളായ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, ജേഴ്സി എന്നിവയുടെ സെമനും ലഭ്യമാണ്. ഇതിൽ തന്നെ പ്രീമിയം സെമൻ എന്ന് പറഞ്ഞ് കൂടിയ വർഗ്ഗഗുണമുള്ള ബീജത്തിൻ്റെ മാത്രകളും വരുന്നുണ്ട്. ഈ നാം കുത്തിവെക്കുന്ന ഓരോ ബീജത്തിൽ നിന്നും ഒരു കുഞ്ഞുണ്ടായാൽ അതിൻ്റെ ഏകദേശ ഉൽപാദനം നമുക്ക് അസസ് ചെയ്യാവുന്ന രീതിയിലുള്ള വിവരങ്ങളും മൃഗാശുപത്രികളിൽ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ കയ്യിലുള്ളത് ഒരു ചെറിയ പശുവാണ്, അതായത് സുനന്ദിനി എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് നമ്മുടെ വലിയ രീതിയിലുള്ള എച്ച് എഫ് പശുവിനെക്കാട്ടിലും വ്യത്യാസമാണ് ചെറിയ രീതിയിലുള്ള നാടൻ പശുക്കളിൽ ജേഴ്സിയോ മറ്റോ ക്രോസായി വന്ന പശുക്കളുണ്ട്. അപ്പോൾ അവയിൽ കൊണ്ട് ചെന്ന് നമ്മൾ പ്രീമിയം എച്ച് എഫിൻ്റെ ബീജം കുത്തേണ്ട കാര്യമില്ല. പ്രീമിയം ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ബീജം കുത്തേണ്ടത് എങ്ങനെയുള്ള പശുക്കളിലാണ്? ശരിയായ എച്ച് എഫിൻ്റെ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ്റെ ഗുണങ്ങൾ കാണിക്കുന്ന പശുക്കളിലാണ് നമ്മൾ കുത്തേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഒരു നേട്ടമുണ്ടാവുക. അപ്പോൾ ഓരോ പശുവിൻ്റെയും സ്വഭാവം അനുസരിച്ച് ആ ബീജം തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ ഡോക്ടർക്കോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർക്കോ കഴിയും. അപ്പോൾ കർഷകർ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം ഇതാണ്: നമ്മുടെ പശു അല്ലെങ്കിൽ കിടാരി ഏത് ഇനത്തിൽപ്പെട്ടതാണ്, ഏത് വർഗത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് രണ്ടാമത്തെ കാര്യം നാം അറിയേണ്ടത്, നമ്മുടെ പശുവിന് എത്ര ദിവസം മതി നിൽക്കും. അപ്പോൾ പണ്ട് നമ്മൾ കേട്ടിരുന്നു, പശു മതി തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോഴത്തേക്ക് കുത്തിവെക്കണം, വൈകുന്നേരം തുടങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ കുത്തിവെക്കണം എന്നുള്ള ഒരു രീതി. പക്ഷേ ഇപ്പോൾ കാലം മാറിയതനുസരിച്ച് മനുഷ്യർക്ക് ജീവിതശൈലികളിൽ വ്യത്യാസം വരുന്നത് പോലെ തന്നെ പശുക്കളുടെയും രീതികളിൽ മാറ്റം വന്നു. അവയുടെ മതിചക്രത്തിന് വ്യത്യാസം വന്നു. മതി സാധാരണയായി മതിചക്രം ഇരുപത്തൊന്ന് ദിവസമാണ്. പക്ഷെ ചില പശുക്കളിൽ മതി കാണിക്കുന്ന ദിവസങ്ങൾ കൂടുതലായി കാണുന്നു. അതായത് മതി കാണിക്കുന്ന ദിവസം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ശരാശരിയെങ്കിലും ചിലപ്പോഴെങ്കിലും ചില പശുക്കളിൽ അത് നീണ്ടു നിൽക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ള പശുക്കളിൽ നാം ഈ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള ശരാശരി വെച്ച് പശുവിനെ കുത്തിവെച്ചാൽ ചിലപ്പോൾ ചെന പിടിക്കാതെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പശുക്കൾ എത്ര ദിവസം മതി നിൽക്കുന്നു എന്ന് ഒരു കർഷകൻ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്, എന്താണ് മതിയുടെ ലക്ഷണങ്ങൾ എന്നൊന്നും ഒരു ഈ നാട്ടിലെ ക്ഷീരകർഷകർക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല അല്ലേ? എങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ കൃത്രിമ ബീജാധാനം സംബന്ധിച്ച് ഞാൻ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോകൾ കണ്ടാൽ മതിയുടെ ലക്ഷണങ്ങളെപ്പറ്റി ഒക്കെ പറയും. അത് വീണ്ടും പറഞ്ഞ് സമയം കളയണ്ടല്ലോ. അപ്പോൾ മതിയുടെ ലക്ഷണങ്ങൾ ചെറിയ രീതിയിൽ കാണിച്ചു തുടങ്ങുന്ന ആ ഒരു സമയത്തെയാണ് പ്രോ ഈസ്ട്രസ് എന്ന് പറയുന്നത്. ഈസ്ട്രസ് എന്നുള്ളതാണ് ശരിയായ മതിയുടെ ടൈം. അപ്പോൾ ഈ പ്രോ ഈസ്ട്രസ് തുടങ്ങുമ്പോൾ നമുക്കറിയാം ചെറിയ രീതിയിലൊക്കെ പശു മതി ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. എന്നാൽ നന്നായിട്ട് അഴുക്ക് വരികയോ കൂടുതൽ കരച്ചിലോ ഒന്നും കാണില്ല. അത് കഴിഞ്ഞ് ആ ഒരു ഒന്നോ ഒന്നരയോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ശരിയായ മതിയിലേക്ക് പശു വരുന്നത്. അപ്പോൾ ഈ ശരിയായ മതിയിലേക്ക് വന്ന് വളരെ ഉയർന്ന രീതിയിൽ മതി കാണിക്കുന്ന ഒരു ദിവസമുണ്ടാവും. അതായത് പശു നന്നായി അഴുക്ക് പോവുക, കിടന്ന് കരഞ്ഞ് ബഹളം വയ്ക്കുക, മറ്റ് നമ്മുടെ മേലെ തന്നെ ചിലപ്പോൾ ചാടിക്കയറുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു സമയമുണ്ടാവും. അതാണ് പീക്ക് ഓഫ് the oestrus എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിനെയാണ് സ്റ്റാൻഡിങ് ഈസ്ട്രസ് എന്ന് പറയുന്നത്. സ്റ്റാൻഡിങ് ഈസ്ട്രസ് എന്നുള്ള ഒരു ടെർമിനോളജി ഉണ്ട് ഗൈനക്കോളജിയിൽ. അപ്പോൾ ഈ സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാനത്തോടു കൂടിയാണ് നാം പശുവിനെ കുത്തിവെക്കേണ്ടത്. അതായത് ഞാൻ പറഞ്ഞു, ഈസ്ട്രസ് എന്ന് പറയുന്നത് ശരിയായ നല്ല രീതിയിൽ അഴുക്ക് വരുന്ന ഒരു സമയത്തിനെയാണ് ഈസ്ട്രസ് എന്ന് പറയുന്നത്. അല്ലാതെ ചെറിയ രീതിയിൽ തുടങ്ങുന്ന ആ ഒരു സമയമല്ല. അപ്പം നല്ല രീതിയിൽ അഴുക്ക് തുടങ്ങി ഒരു പീക്കിലെത്തി അത് കുറഞ്ഞു തുടങ്ങുന്ന സമയമാണ് സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാന ഭാഗം. ആ അവസാന ഭാഗത്തിൽ കുത്തിവെക്കണം. അങ്ങനെ കുത്തിവെച്ചെങ്കിൽ മാത്രമേ ആ പശുവിന് ചെന പിടിക്കുകയുള്ളൂ. അതിന് ചില കാരണങ്ങളുണ്ട്. അതായത് സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാനത്തോടു കൂടിയാണ് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടക്കുന്നത്. അപ്പോൾ ഈ അണ്ഡവിസർജനം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ഡത്തിന് ആകെയുള്ള ആയുസ് പന്ത്രണ്ട് മണിക്കൂർ മാത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ പുംബീജത്തിന്, അതായത് നമ്മൾ കുത്തിവെക്കുന്ന ബീജത്തിലുള്ള അണുവായ പുംബീജത്തിന് ഉള്ള ആയുസ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ആയുസ് ഉണ്ടല്ലോ എന്ന് കരുതി നമുക്ക് ആ ടൈം മാറ്റാൻ പറ്റില്ല. കാരണം ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറോളം ഈ ബീജമാത്രയ്ക്ക് ചില വ്യത്യാസങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ട് ടൈം ആവശ്യമുണ്ട്. അതായത് രണ്ടത്തിൽ പ്രവേശിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് മാറ്റങ്ങൾക്ക് പുംബീജം വിധേയമാവും. ആ മാറ്റങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ഒരു ബീജസങ്കലനവും ഒരു ഗർഭവും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ടൈം നമ്മൾ കാണണം. ആറ് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ ഈ ആറ് മണിക്കൂർ കഴിഞ്ഞ് പുംബീജം റെഡിയാകുമ്പോഴേക്കും അണ്ഡവിസർജനം നടന്ന് ഉള്ള അണ്ഡം ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഒത്തൊരുമിച്ച് വരുമ്പോഴാണ് ബീജസങ്കലനം നടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡിങ് ഈസ്ട്രസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അഴുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ആ പീക്ക് കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് അണ്ഡവിസർജനം നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ അണ്ഡവിസർജനം നടക്കുന്ന ടൈമിൽ തന്നെ പുംബീജവും റെഡിയായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാനത്തോടു കൂടി പശുവിനെ കുത്തിവെക്കണമെന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം പശുവിൻ്റെ മതിയെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് എന്ന് ഒരിക്കലും അർത്ഥമാക്കരുത്. പല കർഷകരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്. ഡോക്ടർ പറഞ്ഞു പശു മതിയുടെ അവസാനം മതി, എന്നാൽ പിന്നെ മതി തീർന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുത്താം. അങ്ങനെയല്ല, മതിയുടെ അവ മതി ഏറ്റവും കൂടിയിട്ട് കുറഞ്ഞു തുടങ്ങുന്ന സമയം. അപ്പോൾ ആ സമയത്തിന് ശേഷം അണ്ഡവിസർജനവും നടന്ന് കഴിഞ്ഞ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതിനെ മെറ്റീസ്ട്രസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മലയാള പദങ്ങൾ മനസ്സിലാവാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിലുള്ള ആ ടേം തന്നെ ഉപയോഗിക്കുന്നത്. മെറ്റീസ്ട്രസ്, ഈ ടെർമിനോളജികളൊന്നും ഓർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതായത് മതി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് മെറ്റീസ്ട്രമാണ്. ഈ മെറ്റീസ്ട്രം ഏകദേശം ഒരു രണ്ട് ദിവസം നിൽക്കും. ചില പശുക്കളിൽ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ മെറ്റീസ്ട്രം നിൽക്കുകയുള്ളൂ. ഈ സമയത്ത് പശുവിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം പല കർഷകരും കുത്തിവെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിക്കാറുണ്ട്, അയ്യോ ഡോക്ടർ കുത്തിവെച്ചത് മുഴുവൻ ചോരയായി പോയി, ഇനിയിപ്പോൾ അത് ചെന പിടിക്കുമോ ഇല്ലയോ? പേടിക്കണ്ട, അങ്ങനെയുള്ള യാതൊരു ബന്ധവും മെറ്റിസ്ട്രൽ ബ്ലീഡിങ്ങിനില്ല. അത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ ബ്ലീഡിങ്ങിൻ്റെ അളവ് കൂടുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ നമ്മളത് പരിഗണിക്കണം. കാര്യം അങ്ങനെ അളവ് കൂടിയാൽ അത് ചിലപ്പോൾ എന്തെങ്കിലും അണുബാധയുടെ ലക്ഷണമായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളത് ചികിത്സ വേണ്ടി വരും. അങ്ങനെ അണുബാധയുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ. കൂടാതെ മതിയുടെ ഡിസ്ചാർജ് അഥവാ അഴുക്ക്, അത് പല ദേശങ്ങളിൽ പല രീതിയിലാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ അതിനെ മാശെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഡിസ്ചാർജ് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ അഴുക്കെന്ന് പറയും. അപ്പോൾ അങ്ങനെ മതിയുമായി ബന്ധപ്പെട്ട ടെർമിനോളജികൾ പല നാടുകളിൽ പലതാണ്. ഞാൻ പണ്ട് കോഴിക്കോട് വർക്ക് ചെയ്തിരുന്നു. കോഴിക്കോട് വർക്ക് ചെയ്തിരുന്ന കാലത്ത് അവിടെ പശുക്കൾക്ക് മതിയാവുന്നതിന് ആൾക്കാർ പറയുന്നത് പശു പുളയ്ക്കുക എന്നാണ് പറയുന്നത്. അതേസമയം ഞങ്ങളുടെ നാടായ ആലപ്പുഴയിൽ പറയുന്നത് മതി കാണിച്ചു അല്ലെങ്കിൽ മറുപ്പ് കാണിച്ചു എന്നാണ് പറയുക. അപ്പോൾ ചിലയിടങ്ങളിൽ പറയുന്നത് പശു കത്തുന്നു എന്ന് പറയും. അങ്ങനെ പല പല ടെർമിനോളജികളുണ്ട്. എന്തൊക്കെ ആയാലും ഈ അഴുക്ക് പോകുന്നതിൻ്റെ രീതി നോക്കി നമുക്ക് ഒരു പരിധി വരെയൊക്കെ മതിയുടെ ആ കുത്തിവെക്കുന്നതിൻ്റെ സമയം നിർണ്ണയിക്കാം. കാര്യം ആദ്യം വരുന്നത് നല്ല ക കൊഴുത്ത ഒരു അഴുക്കായിരിക്കും, തിക്ക് ആൻഡ് ട്രാൻസ്പെറൻറ്റ് ആയിരിക്കും. അതിനുശേഷം ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റാൻഡിങ് ഈസ്ട്രസ് എന്ന് പറഞ്ഞത്, ആ സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ സമയത്ത് വരുന്ന അഴുക്ക് തിന്നസ്റ്റ് ആൻഡ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അത്രയും നേരം വന്നതിൽ ഏറ്റവും കട്ടി കുറഞ്ഞ ഇതും ക്ലിയർ ആയിട്ടുമുള്ള അഴുക്കായിരിക്കും ആ ഒരു സമയത്ത് വരുന്നത്. ഈ തിന്നസ്റ്റ് ആൻഡ് ട്രാൻസ്പെറൻ്റ്, അതായത് കട്ടി കുറഞ്ഞ അഴുക്ക് വരുന്ന സമയത്ത് കുത്തിവെച്ചാലാണ് ഏറ്റവും കൂടുതൽ ചെന പിടിക്കാൻ സാധ്യത കൂടുതൽ. ആ ഒരു ടൈം കഴിയുമ്പോൾ വീണ്ടും അത് തിക്കായി മാറും, കൊഴുത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് മാറും. അതിനുശേഷമാണ് ബ്ലഡ് കലർന്ന അഴുക്ക് വരുന്നത്. അപ്പോൾ ഈ തമ്മിൽ കൊഴുപ്പ് കുറഞ്ഞ അഴുക്ക് വരുന്ന സമയത്താണ് നാം പശുവിനെ കുത്തിവെക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സമയം വേണമെങ്കിൽ കണക്കാക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ഒന്നുകൂടി പറയുന്നു, സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാനത്തോടു കൂടി, അതായത് സ്റ്റാൻഡിങ് ഈസ്ട്രസിലെ ഏറ്റവും നന്നായി മതിലക്ഷണം കാണിച്ച് ആ മതിലക്ഷണം കുറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഏകദേശം അവസാനത്തോടു കൂടി വേണം പശുവിനെ കുത്തിവെക്കാൻ. അത് ഈ സ്റ്റാൻഡിങ് ഈസ്ട്രസിൻ്റെ അവസാനം കഴിഞ്ഞിട്ട്, അവസാനത്ത് നിന്ന് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓവുലേഷൻ നടക്കുന്നത്, അഥവാ അണ്ഡവിസർജനം നടക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയുന്നത്, ഇന്ന് ഞാൻ പറയുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അത് തന്നെയാണ്. കാരണം അണ്ഡവിസർജനത്തിൻ്റെ സമയം ഏകദേശം കണക്കാക്കി വേണം നാം ബീജ നിക്ഷേപം നടത്താൻ. കാരണം എങ്കിൽ മാത്രമേ എന്തെല്ലാം ഘടകങ്ങൾ ഒക്കെ ആണെങ്കിലും നമ്മുടെ പശു ചെന പിടിക്കുകയുള്ളൂ. അപ്പോൾ അക്കാര്യം എല്ലാ കർഷകരും ശ്രദ്ധിക്കണം. ഈ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്തു അഥവാ കൃത്രിമ ബീജാധാനം നടത്തി, അതിനുശേഷം ഈ മെറ്റീസ്ട്രൽ ബ്ലേഡിങ് വന്നു. അത് കഴിഞ്ഞ് പശു കുറച്ച് നാൾ ഈ ഈസ്ട്രസിൻ്റെ അടുത്ത സ്റ്റേജ് ഡൈ ഈസ്ട്രസ് എന്നൊരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഈ പ്രോഈസ്ട്രസ്, ഈസ്ട്രസ്, മെറ്റീസ്ട്രസ്, ഡൈഈസ്ട്രസ് എന്നിങ്ങനെ നാല് സ്റ്റേജുകളും കടന്ന് ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ പശു വീണ്ടും മതി കാണിച്ചില്ല എങ്കിൽ നമുക്ക് പശുവിന് ചെന ഉണ്ടാകും എന്ന് ഉറപ്പിക്കാം. ഉറപ്പിക്കാം എന്ന് പറയുന്നില്ല, ഒന്ന് നമുക്ക് അനുമാനിക്കാം. അതിനുശേഷം ഒരു രണ്ടര മാസമാകുമ്പോൾ തന്നെ ഗർഭപരിശോധന നടത്താവുന്നതാണ്. അതായത് ഒരു എഴുപത്തിരണ്ട് ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് ഗർഭപരിശോധന നടത്താവുന്നതാണ്. വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ടെക്നീഷ്യന് ഈവൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തിലും ചെനയുണ്ടോ എന്ന് പറയാൻ പറ്റും. പക്ഷേ സാധാരണയായി എഴുപത്തി രണ്ടാമത്തെ ദിവസം നമുക്ക് ഈ മതി കാണിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ചെന പരിശോധിക്കേണ്ടതാണ്. കാരണം ഇത് ചെന പരിശോധിക്കേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോഴൊക്കെ ചെനയില്ലെങ്കിൽ കൂടി ചില പശുക്കൾ മതിലക്ഷണമൊന്നും കാണിക്കാതെ നിന്ന് കളയും. അങ്ങനെയുള്ള സമയത്ത് നാം ചിലപ്പോൾ ചെനയുണ്ട് എന്ന് പറഞ്ഞ് മാസങ്ങൾ തള്ളി നിൽക്കുമ്പോൾ കർഷകന് അത് നഷ്ടമാണ്. കാര്യം അത്രയും നാൾ തീറ്റ കൊടുക്കുന്നതിൻ്റെ സാമ്പത്തികവും പശു ചെന പിടിക്കാതിരിക്കുന്നതും എല്ലാം കൂടി കമ്പയർ ചെയ്യുമ്പോൾ കർഷകന് നഷ്ടമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം വരാം, എത്ര നാളാണ് കഴിഞ്ഞിട്ടാണ് പശുവിനെ കുത്തിവെക്കേണ്ടത്? അപ്പോൾ അത് നമ്മൾ ആദ്യം പറഞ്ഞ കിടാരിയുടെ കാര്യമാണ്. ഒരു പ്രസവിച്ച പശു അൻപത് ദിവസമാകുമ്പോൾ തന്നെ മതിലക്ഷണം കാണിച്ചു തുടങ്ങും. അത് ക്ഷീരകർഷകർക്കെല്ലാം അറിയാം. സാധാരണഗതിയിൽ, അതായത് നല്ല രീതിയിൽ അതിൻ്റെ പോഷകങ്ങളും എല്ലാം ഓക്കെ ആണെങ്കിൽ അൻപത് ദിവസം ആകുമ്പോഴേക്കും മതി കാണിച്ചു തുടങ്ങും. അറുപത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനകം ഒരു പശു ഗർഭം ധരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല നല്ല രീതിയിലുള്ള പരിപാലനം എന്ന് പറയാം. കാരണം അങ്ങനെ നമ്മളൊരു പശുവിനെ ചെന പിടിപ്പിച്ചാൽ, അതായത് പ്രസവം കഴിഞ്ഞിട്ട് തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും അടുത്ത ബീജാധാനം നടത്തി ആ ബീജാധാനത്തിൽ ചെന പിടിച്ചു കഴിഞ്ഞാൽ ആ എല്ലാ വർഷവും നമുക്ക് ആ പശുവിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയാണ് ക്ഷീരമേഖല ലാഭത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ചെന പരിശോധന കൃത്യമായി നടത്തുക. പ്രത്യേകിച്ച് കിടാരികളിലാണ് കുത്തിവെച്ചിട്ട് ചിലപ്പോൾ മതി കാണിക്കാതെ തന്നെ മാസങ്ങളോളം നിൽക്കും. പല കർഷകരും ഒൻപത് മാസം വരെയൊക്കെ നിർത്തിയിട്ട് പശു പ്രസവിക്കുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ചെനയില്ല എന്ന നിർഭാഗ്യകരമായ സത്യം പറയേണ്ടി വരുന്നത് ഒരു ഡോക്ടറെയോ ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറെയോ സംബന്ധിച്ച് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷമകരമായ സാഹചര്യത്തിലേക്ക് രണ്ടു കൂട്ടരെയും തള്ളിവിടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കർഷകർ കൃത്യമായി ഒരു എഴുപത്തിരണ്ട് ദിവസമാകുമ്പോൾ തന്നെ ചെന പരിശോധിക്കുക. അപ്പോൾ അങ്ങനെ ചെനയില്ല എങ്കിൽ അടുത്ത മതി ലക്ഷണം കാണിക്കുന്നോ ഇല്ലയോ എന്ന് ശ്രദ്ധിക്കുക. മതി ലക്ഷണം കാണിക്കുന്നില്ല എങ്കിൽ അതിനു വേണ്ടുന്ന മരുന്നുകൾ ചെയ്ത് വീണ്ടും ബീജാധാനത്തിനുള്ള നടപടി സ്വീകരിക്കുക. അപ്പോൾ പലതവണ കുത്തിവെച്ചിട്ടും ചെന പിടിക്കാതെ വന്ധ്യതാ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒത്തിരിയേറെ പശുക്കളും അവരുടെ ഉടമസ്ഥരുമുണ്ടാകും. അപ്പോൾ വന്ധ്യത എന്നുള്ളൊരു വിഷയം വളരെ വലിയൊരു വിഷയമാണ്. അപ്പോൾ അതിനെപ്പറ്റി അത്ര എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്തത് കൊണ്ട് അത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കൈകാര്യം ചെയ്യാം. ഇന്ന് നമ്മൾ കൃത്രിമ ബീജാദാനത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കൃത്യമായി നമ്മൾ ബീജാധാനം നടത്തുന്നു. ആ ബീജാധാനം നടത്തി ചെന ചെന ഉണ്ടോ എന്ന് നോക്കുന്നു. അപ്പോഴൊരു സംശയം വരും, ഈ ചെന പിടിക്കാത്ത മതി നീണ്ടു നിൽക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് അറിയുക? അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ പശു ഡോക്ടർ വന്ന് കുത്തി വെച്ചിട്ട് പോയാലും പിന്നീട് വീണ്ടും കുറേയധികം സമയം മതി ഉണ്ടോ എന്ന് നോക്കുക. എന്നുവെച്ചാൽ കുത്തി വെച്ചിട്ട് പോയി കഴിഞ്ഞിട്ടും ചിലപ്പോൾ മതി കാണിക്കാം. അപ്പോൾ അങ്ങനെ ക്രമാതീതമായി നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡോക്ടറെ വിളിച്ച് പറയുക. അപ്പോൾ ചിലപ്പോൾ രണ്ടാമത് ഒരു ഇൻസെമിനേഷനും കൂടി, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഒരു ബീജാധാനവും കൂടി വേണ്ടി വരും. അപ്പോൾ ചിലർക്കൊരു സംശയമുണ്ട്, ഒരു ദിവസം തന്നെ രണ്ട് ഒരേ സമയം രണ്ട് ബീജമാത്രകൾ ഉപയോഗിച്ചാൽ എന്താണ് കുഴപ്പം എന്ന്. ഞാൻ പറയുന്നത് കാരണം അതിൻ്റെ ആവശ്യമില്ല. ഒരു ഡോസ് സെമൻ, ഒരു ഡോസ് ബീജത്തിൽ തന്നെ പത്ത് മില്യനോളം ബീജമാത്രകളുണ്ട്. അതിൽ ഒരു ബീജമാത്ര മാത്രമാണ് ബീജസങ്കലനത്തിന് വേണ്ടത്. മറ്റ് ബീജമാത്രകൾ അതിൻ്റെ മറ്റുള്ള പ്രോസസ്സുകൾക്കായി ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ അത്രയധികം ബീജമാത്രകൾ ആണ് നാം ഒരു സമയം ഒരു പശുവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ചെന പിടിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിൽ തന്നെ പശുവിന് ചെന പിടിക്കും. പിന്നെ ചെന പിടിക്കുന്നതിന് ഒത്തിരി ഘടകങ്ങൾ സപ്പോർട്ടിംഗ് ആയിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ആ ബീജമാത്ര ശേഖരിക്കുന്ന സമയം മുതൽ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. ഒരു ബീജം വിത്തുകാളയിൽ നിന്ന് ശേഖരിക്കുന്നത് മുതൽ അതിനെ സംഭരിച്ച് നല്ല രീതിയിൽ സ്ട്രോകളിലാക്കി അതാത് ബീജാധാന കേന്ദ്രങ്ങളിൽ എത്തിച്ച് അത് നൂറ്റി മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി സെൽഷ്യസിലാണ് ഓരോ ബീജാധാന കേന്ദ്രങ്ങളിലും ഈ ബീജം സൂക്ഷിച്ചു വെക്കുന്നത്, അല്ലാതെ ഐസിലോ ഒന്നുമല്ല. അപ്പോൾ ഈ മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി ലിക്വിഡ് നൈട്രജൻ എന്ന ദ്രവ വാതകത്തിൽ ഇരിക്കുന്ന ഈ ബീജത്തെയാണ് നാം പുറത്തേക്കെടുത്ത് കൊണ്ടുവന്ന് പശുവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഈ ബീജം മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് പുറത്തെടുത്ത് നാം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ പശുവിൻ്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചെങ്കിൽ മാത്രമേ ശരിയായ രീതിയിലുള്ള പ്രത്യുൽപാദന ഗർഭധാരണ നിരക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഈ കാര്യങ്ങളെല്ലാം നടന്നു എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. പിന്നെ കുത്തിവയ്ക്കുന്ന സമയത്ത് പശുവിൻ്റെ രീതികളും അതുപോലെ ആയിരിക്കണം. പശു നല്ല ശാന്തമായി നിൽക്കണം, മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒന്ന് ചേർന്ന് നല്ല രീതിയിൽ വരുമ്പോഴാണ് ഒരു പശുവിന് ചെന പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മൂന്ന് ബീജാധാനങ്ങൾ നോർമലാണ്. അതായത് ചിലപ്പോൾ ആദ്യത്തെ ഇതിൽ ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞ് ഉടനെ നമ്മൾ കുത്തിവെപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ അണ്ഡവിസർജനം ഉണ്ടാകണമെന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ ശരിയായ രീതിയിലാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇത് സാധ്യമല്ലാതെ, ചെന പിടിക്കുന്നത് സാധ്യമല്ലാതെ വരും. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു അറ്റംപ്റ്റ് കൂടെ നടത്തേണ്ടി വരും. അങ്ങനെ ആദ്യത്തെ മൂന്ന് പ്രാവശ്യത്തെ ബീജാധാനം നോർമൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് നാം കാണുന്നത്. ആ മൂന്ന് പ്രാവശ്യത്തിന് ശേഷം ഒരു പശു കൃത്യമായി ബാക്കി ഘടകങ്ങളെല്ലാം ഓക്കെയാണ്, എന്നിട്ടും ചെന പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചികിത്സയ്ക്ക് വിധേയയാക്കേണ്ട ഒരു കാര്യമാണ്. അതിനെയാണ് വന്ധ്യത എന്ന് പറയുന്നത്, പശുക്കളിലെ വന്ധ്യത. വന്ധ്യതയെപ്പറ്റി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ കൃത്രിമ ബീജാധാനത്തെ പറ്റി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് വഴി കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പലരും ഇതിനു മുന്നേ കൃത്രിമ ബീജാധാനം ചെയ്യുന്ന ഒരു ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരുടെ ആവശ്യപ്രകാരം ഞാൻ ഒരു ലൈവ് വീഡിയോ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ അതിൽ ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം അത് ഉൾപ്പെടുത്തുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതിനേക്കാൾ പ്രധാനം നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. കൃത്രിമ ബീജാധാനം എന്താണ്, അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഞാനിതിൽ പറയാതെ പോയ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മുടെ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാരണം ഇനി അടുത്ത വീഡിയോ വന്ധ്യതയെ സംബന്ധിക്കുന്ന വീഡിയോ ആണ്. അതല്ല, കൃത്രിമ ബീജാധാനത്തെ പറ്റി കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് വന്നേക്കാം. അത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ ആ മിസ്സിങ് പോയിന്റുകൾ ഓർത്ത് വയ്ക്കുന്നത്. അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.